ഒട്ടും വിഷമയമൊന്നുമില്ലാത്ത അടിപൊളി പപ്പടം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഒരു കപ്പ് ഉഴുന്ന് വെച്ചാണ് കേട്ടോ പപ്പടം ഉണ്ടാക്കിയിട്ടുള്ളത്. മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉഴുന്നിൻ്റെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ഉപ്പാണ്. പിന്നെ വേണ്ടത് മുക്കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയാണ്. നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പൂരിക്കൊക്കെ മാവ് ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിൽ മാവ് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും കൈകൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് കുഴയ്ക്കണം. ഇതുപോലെ ഇടിമുട്ടി വെച്ചിട്ടോ അതല്ലെങ്കിൽ റോളിംഗ് പിൻ വെച്ചിട്ടോ ഒക്കെ നന്നായിട്ട് ഇടിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റോളം ഞാൻ ഇതുപോലെ ഇടിച്ചു കൊടുത്ത് നല്ല സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ മാവിനെ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. പപ്പടം പരത്തുമ്പോൾ എപ്പോഴും നല്ല തിന്നായിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും കനം കൂടാൻ പാടില്ല. കനം കൂടിക്കഴിഞ്ഞാൽ നമ്മൾ വറുത്തെടുത്ത് വരുമ്പോൾ ഒരുമാതിരി പപ്പട വട പോലെയൊക്കെ ഇരിക്കും. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആവില്ല. അപ്പോൾ ഇതിൽ നാൽപ്പത്തഞ്ച് പപ്പടം ഉണ്ട്. ഇനി ഇത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. ടോട്ടൽ ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെയിലത്തിട്ടാൽ മതി. അഞ്ച് മിനിറ്റ് ഒരു സൈഡ് തിരിച്ചിട്ടിട്ട് അഞ്ച് മിനിറ്റ്. അപ്പോൾ നമുക്കിനി ഇത് വറുത്തെടുക്കാം.